വിശദമായ വാർത്തകളിലേക്ക്. ദാരിദ്ര്യ നിർമ്മാർജനമല്ല, കേരളത്തെ അതിദാരിദ്ര്യത്തിലേക്ക് സർക്കാർ തള്ളിവിടുകയാണെന്ന് ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ. അംശാദായമടച്ച തൊഴിലാളികൾക്ക് പോലും മാസങ്ങളായി വിരമിക്കൽ ആനുകൂല്യമോ പെൻഷനോ ലഭിക്കുന്നില്ലെന്നും ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാഷ്ട്രീയവും തൊഴിലവകാശവും കൂട്ടിക്കലർന്നതാണ് കേരളം നേരിടുന്ന പ്രശ്നം. കേരളത്തിൽ തകരുന്ന വ്യവസായ മേഖല സംരക്ഷിക്കണമെങ്കിൽ യോജിച്ച നടപടികൾ അനിവാര്യമാണ്. കെ എസ് ആർ ടി സിയിൽ മാസങ്ങളായി പെൻഷൻ ലഭിക്കുന്നില്ല. അംശാദായമടച്ച തൊഴിലാളികൾക്ക് പോലും അവകാശങ്ങൾ ലഭിക്കുന്നില്ല. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓയിൽ പാം കൃഷിയിലേക്ക് തിരിഞ്ഞ മാതൃക കേരളം സ്വീകരിക്കണം. അധികാരത്തിന്റെ ശീതളഛായയാണ് മറ്റു തൊഴിലാളി സംഘടനകളെ തൊഴിലാളി താൽപര്യത്തിൽ നിന്നും പിന്നോട്ട് വലിച്ചത്. ബി എം എസ് കേന്ദ്ര സർക്കാർ അനുകൂല നടപടി സ്വീകരിക്കുന്നുവെന്നത് ശരിയല്ല. ബി എം എസ് സംസ്ഥാന സമ്മേളനം കേരളത്തിലെ വ്യവസായ പുരോഗതിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന സമ്മേളനത്തിൽ വനിതാ സമ്മേളനം, ട്രേഡ് യൂണിയൻ സമ്മേളനം, പ്രതിനിധി സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം എന്നിവ നടക്കും.
പന്ത്രണ്ട് മണിക്ക് ഒരു പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ സമ്മേളനം നടക്കുന്നുണ്ട്. അതിൽ ശ്രീ എളമരം കരീം, കാനം രാജേന്ദ്രൻ, ആർ ചന്ദ്രശേഖരൻ, കെ പി രാജേന്ദ്രൻ, അതുപോലെ ആ, നമ്മുടെ ആ, റഹ്മത്തുള്ള എസ് ടി യുവിന്റെ, യു ടി സിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആ, ശ്രീമാൻ എ അസീസ്, സേവയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി സോണി ജോർജ്, ഇത്രയും ആളുകളാണ് അതിൽ. എല്ലാവരും കേരളത്തിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അതിനുശേഷം രണ്ട് പ്രധാനപ്പെട്ട ആ, മൂന്ന് സമ്മേളനങ്ങൾ. ഒന്ന്, ആ, തൊഴിൽ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ കേരളത്തിൽ നടക്കുന്ന നമുക്കറിയാം. അപ്പോൾ അതിൽ വനിതാ സമ്മേളനം നട- ആ, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സാമൂഹിക മണ്ഡലത്തിൽ കേരളത്തിന്റെ ഒരു സാമൂഹിക പരമായ ഗൗരവമായ വിഷയമാണ് മയക്കുമരുന്ന് അടക്കമുള്ള സാമൂഹ്യ അരക്ഷിതാവസ്ഥ കേരളത്തിൽ നിഴലിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ സംഘത്തിന്റെ എഴുപതാം വർഷവും ഈ സാമൂഹ്യ ആ, പരമായ പ്രശ്നങ്ങളെ നേരിടുന്നതിനുള്ള ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ ഉത്തരവാദിത്വം, ആ വിഷയത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആ, പ്രാന്ത സഹ പ്രാന്ത പ്രചാരക് ശ്രീ വിനോദ് ജി അതിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്.
ബി എം എസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രവീന്ദ്ര ഹിംതെ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മുൻ ഭാരവാഹികളെ ആദരിക്കുമെന്നും ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി കെ അജിത്, സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് സലീം തേനിലാപുരം, കെ രാജേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.